ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി ഇതേ വീട്ടിലെ പണികളൊക്കെ അങ്ങോട്ട് ഒതുക്കി, പിന്നെ നമ്മളെല്ലാവരും ഇതേ റെഡി ആവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പോകുന്ന വഴി ഞങ്ങൾ കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നേരെ തറവാട്ടിലെത്തി. നേരെ ഞങ്ങൾ കുഞ്ഞാനിയുടെയും കൊച്ചാനിയുടെയും ഒക്കെ അടുത്ത് പോയിട്ട് കുറേ നേരം നമ്മളവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ചിരിയും കളിയൊക്കെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ ഇരുന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മയുണ്ട് നമുക്ക് കപ്പയൊക്കെ തന്നെ അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അമ്മയാണെങ്കിൽ നമുക്ക് കറിക്കായിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ തന്നെ അരിഞ്ഞ് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫൊക്കെ കഴുകി വാരി എല്ലാം അങ്ങ് സെറ്റാക്കാണ്. അപ്പോൾ നമ്മളിത് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ ഇതൊക്കെ ചതച്ചെടുത്ത്, പിന്നെ നമ്മൾ സാധാരണ ഒരു ബീഫ് കറിയാണ്, ഇതിപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ബീഫ് കറി അങ്ങോട്ട് വെക്കുകയാണ്. സാധാരണ പോലെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ തിരുമ്മിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇത് അമ്മാമ്മയും ആൻറ്റിക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചെറിയ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ നമ്മളിത് ഇതുപോലെ കുക്കറിലിട്ട് അതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. പിന്നെ നമ്മളിത് വഴറ്റാനായിട്ടുള്ള സവാളയൊക്കെ തന്നെ ഒന്ന് അരിഞ്ഞ് വെച്ച്, അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായി ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് കോൾഡ് ബൂസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാത്തത്. അപ്പോൾ അതേ സാധാരണ എല്ലാവർക്കും അറിയുന്ന രീതിയിൽ ഒരു കോൾഡ് ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആദ്യം ഞാൻ കൊണ്ട് കൊടുത്ത ആൻറ്റിക്കായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കൊടുത്തത് അമ്മാമ്മയ്ക്കായിരുന്നു. അമ്മാമ്മയ്ക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അമ്മയൊക്കെ കുടിച്ചിട്ട് നല്ലതെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളിത് അടുപ്പൊക്കെ സെറ്റാക്കാൻ, ഞങ്ങൾ പുറത്താണ് കേട്ടോ അടുപ്പ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അമ്മാമ്മയായിരുന്നു കേട്ടോ നമുക്ക് അടുപ്പൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിത് അടുപ്പൊക്കെ സെറ്റാക്കിക്കൊണ്ട് നേരെ ബീഫ് അങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ നമ്മൾ സവാളയും ഒക്കെ തന്നെ ഒന്ന് വഴറ്റിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഇട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ബീഫ് കറി അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. പോരുന്ന വഴി ഞങ്ങൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് ഞങ്ങൾ എല്ലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് എല്ലൊക്കെ തന്നെ ഒന്ന് ഉപ്പ് മുളകിട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് വെച്ചു. പിന്നെ നമ്മൾ കപ്പ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ബീഫിനായിട്ടുള്ള മല്ലിയിലയൊക്കെ തന്നെ ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ദേ ബീഫിലേക്ക് നമ്മൾ മല്ലിയിലയൊക്കെ നല്ല ഭംഗിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ബീഫ് കറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ എല്ലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കപ്പ ഞങ്ങളിതേ പുറത്തേക്ക് ആക്കി കേട്ടോ. പിന്നെ നമ്മളിതേ കപ്പയൊക്കെ വെന്തോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അതൊന്ന് എടുത്തൊന്ന് ഉടച്ചൊക്കെ നോക്കി. അപ്പോൾ നല്ല സെറ്റായിട്ട് നമുക്ക് കപ്പയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ കപ്പയൊക്കെ എടുത്ത് ഊറ്റി വെച്ച് പിന്നെ നമ്മൾ നേരെ ദേ എല്ലും കപ്പയും വെക്കാനായിട്ട് പോയി. സാധാരണ പോലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിലോട്ട് സവാള ഇട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. സവാളയൊക്കെ ഇട്ട് നല്ല രീതിക്ക് തന്നെ വഴറ്റിയതിന് ശേഷം നമുക്ക് നമുക്കതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് നല്ല രീതിക്ക് തന്നെ ഞങ്ങളൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ പൊടികളായിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് അങ്ങ് നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. നല്ല രീതിക്ക് തന്നെ വഴലണേ. അടുപ്പത്തായതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റിയത്. അകത്തായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റില്ല. പുറത്താകുമ്പോൾ ഒരുപാട് സ്ഥലമുള്ള കാരണം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കിട്ടി. അപ്പോഴത്തേക്കിനും നമ്മുടെ എല്ലൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഇതേ നേരെ കൊണ്ടുവന്ന് ആ എല്ലൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഒരു വെള്ളവും ബാക്കി ഉണ്ടായിരുന്നത് അതും കൂടെ അങ്ങ് ഒഴിച്ച് അങ്ങ് നല്ല രീതിക്ക് ഇളക്കിയതിന് ശേഷം കപ്പയും കൂടി ഇട്ടു കേട്ടോ. കപ്പയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് അങ്ങോട്ട് ഇളക്കി. നല്ല രീതിക്ക് തന്നെ തീ ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ വെള്ളം വറ്റി കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് നല്ല രീതിക്ക് തന്നെ ഉടച്ചു. ഞാനും ആൻറ്റിയും ചേർന്നിട്ട്. പിന്നെ ഞാനൊന്ന് ഇളക്കാൻ നോക്കിയതാണ് ഗൈസ്, നടന്നില്ല. എന്തായാലും കുഴപ്പമില്ലാണ്ടൊക്കെ ഇളക്കി. അതിനുശേഷം നമ്മളതൊന്ന് ഉടയ്ക്കാനായിട്ട് തുടങ്ങി. ആ കപ്പയൊക്കെ നല്ല വെന്തിട്ട് നമ്മളത് കയ്യിൽ കയ്യിലുകൊണ്ടൊക്കെ നല്ല രീതിക്ക് തന്നെ അങ്ങ് ഉടച്ചു കൊടുത്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവിയതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അങ്ങ് വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ എല്ലും കപ്പയും ദാ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് അതങ്ങ് പകർത്തുകയാണ് ഒരു പാത്രത്തിലേക്ക്. നമ്മളങ്ങോട്ട് പകർത്തി. നമ്മൾ തറവാട്ടിൽ മുൻവശത്താണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു വാഴയൊക്കെ വെട്ടി അത് ഒരുമിച്ച് അങ്ങ് വിളമ്പി കുറച്ച് സർലാസും ഉപ്പിലിട്ട മാങ്ങയും അങ്ങനെയൊക്കെ വെട്ടി നമ്മൾ വെച്ച് കേട്ടോ. അപ്പോൾ ഇത് ശ്രീകുണ്ണാണ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തത്, നല്ല രസമുണ്ടായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഇത് ലച്ചും ടേസ്റ്റ് ചെയ്തു. പിന്നെ ഞാനും പതിയെ പതിയെ ടേസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ആൻറ്റിയുടെ ഫസ്റ്റ് ട്രൈ ആയിരുന്നു, ബട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളത് എല്ലാവരും കൊച്ചാൻ്റെയും കുഞ്ഞാൻ്റെയും ഒക്കെ കൂടി ആ മുൻവശത്തിരുന്ന് അങ്ങ് കഴിച്ച് ഗൈസ്. എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ചു നേരം കിടന്നുറങ്ങി. എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോയി. ഞാനും അമ്മയും നവരാത്രിയുടെ പരിപാടികൾ നടക്കുന്നതുകൊണ്ട് കരിപ്പാക്കാവ് അമ്പലത്തിൽ തൊഴണമെന്ന് കരുതിയാണ് രാവിലെ പോന്നത്. ഞങ്ങൾ രണ്ടുപേരും ദീപാരാധന തൊഴുതിറങ്ങി. ഇവർ തൊഴാൻ അകത്തേക്ക് കയറിയില്ല.
അവിടുത്തെ പുറത്തെ കണ്ണാടി നോക്കിയിട്ട് നമ്മൾ കുങ്കുമം കൂടെ തൊട്ട് കൊടുത്തു. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ ദേ അവിടെ നൃത്തസന്ധ്യയായിരുന്നു കേട്ടോ. നമ്മളത് കുറച്ച് നേരം കണ്ടിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ദേ ഐസ്ക്രീമൊക്കെ മേടിച്ച് വെച്ച് മാംഗോ ബാറാണ് കഴിച്ചത്. അങ്ങനെ ദേ നമ്മളിത് അമ്പലത്തിൽ നിന്ന് പോന്നു. ഇതാണ് നമ്മൾ മാംഗോ ബാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വരാം. ബൈ.